രണ്ട് സാമൂഹ്യൻ അധ്യായം പന്ത്രണ്ട് നാദാൻ ദാവീദിനെ കുറ്റപ്പെടുത്തുന്നു കർത്താവ് നാദാൻ പ്രവാചകനെ ദാവീതിൻ്റെ അടുക്കലേക്ക് അയച്ചു അവൻ രാജാവിനോട് പറഞ്ഞു ഒരു നഗരത്തിൽ രണ്ടാളുകൾ ഉണ്ടായിരുന്നു ഒരുവൻ ധനവാനും അവരൻ ദരിദ്രനും ധനവാന് വളരെയധികം ആടുമാടുകളും ഉണ്ടായിരുന്നു ദരിദ്രനോ താൻ വിലയ്ക്ക് വാങ്ങിയ ഒരു പെണ്ണാട്ടിൻ കുട്ടിയല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല അവൻ അതിനെ വളർത്തി അത് അവൻ്റെ കുട്ടികളോടൊപ്പം വളർന്നു അവൻ്റെ ഭക്ഷണത്തിൽ നിന്ന് അത് തിന്നു അവൻ്റെ പാനീയത്തിൽ നിന്ന് അത് കുടിച്ചു അത് അവൻ്റെ മടിയിൽ ഉറങ്ങി അത് അവന് പോലെയായിരുന്നു അങ്ങനെയിരിക്കെ ധനവാന്റെ ഭവനത്തിൽ ഒരു യാത്രക്കാരൻ വന്നു അവന് വേണ്ടി സ്വന്തം ഒന്നിനെ കൊന്നു ഭക്ഷണം ഒരുക്കാൻ ധനവാന് മനസ്സിലായിരുന്നു അവൻ ദരിദ്രൻ്റെ ആട്ടിൻകുട്ടിയെ പിടിച്ച് തൻ്റെ അതിഥിക്ക് ഭക്ഷണം ഒരുക്കി ഇത് കേട്ടപ്പോൾ ക്രൂധനായി ദാവീദ് പറഞ്ഞു കർത്താവാണ് ഇത് ചെയ്തവൻ മരിക്കണം അവൻ നിർദ്ദയം ഇത് ചെയ്തതുകൊണ്ട് നാലു മടങ്ങ് മടക്കി കൊടുക്കണം നാദാൻ പറഞ്ഞു ആ മനുഷ്യൻ നീ തന്നെ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ നിന്നെ ഇസ്രായേലിൻ്റെ രാജാവായി അഭിഷേകം ചെയ്തു സാവുളിൽ നിന്ന് നിന്നെ രക്ഷിച്ചു നിന്റെ യജമാനൻ്റെ ഭവനം നിനക്ക് നൽകി അവൻ്റെ ഭാര്യമാരെയും നിനക്ക് നന്നു നിന്നെ ഇസ്രായേലിൻ്റെയും യൂതായിയുടെയും രാജാവാക്കി ഇതുകൊണ്ട് തൃപ്തിയായില്ലെങ്കിൽ ഇനിയും അധികം നൽകുമായിരുന്നു പിന്നെ എന്തുകൊണ്ട് നീ എന്നെ അനുസരിക്കാതെ എൻ്റെ മുൻപാകെ ഈ തിന്മ ചെയ്തു അമോനിയരുടെ വാൾ കൊണ്ട് ഹിത്തിനായ ഊറിയായെ നീ കൊല്ലിച്ചു അവൻ്റെ ഭാര്യയെ നീ അപകരിച്ചു എന്നെ നിരസിച്ച് ഹിത്തിനായ ഊറിയായുടെ ഭാര്യയെ നീ സ്വന്തമാക്കിയതുകൊണ്ട് നിന്റെ ഭവനത്തിൽ നിന്ന് വാൾ ഒഴിയുകയില്ല കർത്താവ് അരുളി ചെയ്യുന്നു നിന്റെ സ്വന്തം ഭവനത്തിൽ നിന്ന് തന്നെ നിനക്ക് ഞാൻ ഉപദ്രവമുണ്ടാക്കും നിന്റെ കൺമുമ്പിൽ വെച്ച് ഞാൻ നിന്റെ ഭാര്യമാരെ അന്യന് കൊടുക്കും പട്ടാപ്പകൽ അവൻ അവരോടൊത്ത് ചയിക്കും നീ ഇത് രഹസ്യമായി ചെയ്തു ഞാനിത് ഇസ്രായേലിൻ്റെ മുഴുവൻ മുമ്പിൽ വെച്ച് പട്ടാപ്പകൽ ചെയ്യിക്കും ദാവീദ് അനുദപിക്കുന്നു ഞാൻ കർത്താവിനെതിരെ പാപം ചെയ്തു പോയി ദാവീദ് പറഞ്ഞു നാദാൻ പറഞ്ഞു കർത്താവ് നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു നീ മരിക്കുകയില്ല എങ്കിലും ഈ പ്രവൃത്തി കൊണ്ട് നീ കർത്താവിനെ അവഹേളിച്ചതിനാൽ നിന്റെ കുഞ്ഞു മരിച്ചു പോകും നാദാൻ വീട്ടിലേക്ക് മടങ്ങി ഊറിയായുടെ ഭാര്യ പ്രസവിച്ച ദാവീദിൻ്റെ കുഞ്ഞിന് കർത്താവിൻ്റെ പ്രഹരമേറ്റു അതിന് രോഗം പിടിപെട്ടു കുഞ്ഞിനു വേണ്ടി ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ചു അവൻ ഉപവസിച്ചു രാത്രി മുഴുവൻ മുറിയിൽ നിലത്തു കടന്നു കൊട്ടാരത്തിലെ ശ്രേഷ്ഠന്മാർ അവനെ നിലത്തു നിന്ന് എഴുന്നേൽപ്പിക്കുവാൻ ശ്രമിച്ചു അവനത് കൂട്ടാക്കിയില്ല അവരോടത് ഭക്ഷണം കഴിച്ചുമില്ല ഏഴാം ദിവസം കുഞ്ഞു മരിച്ചു ദാവീദിനോട് വിവരം പറയാൻ സേവകന്മാർ ഭയപ്പെട്ടു അവർ തമ്മിൽ പറഞ്ഞു കുഞ്ഞ് ജീവിച്ചിരിക്കുമ്പോൾ പോലും നാം പറഞ്ഞത് അവൻ ശ്രദ്ധിച്ചില്ല കുഞ്ഞ് മരിച്ചെന്ന് നാം എങ്ങനെ അറിയിക്കും അവൻ വല്ല സാഹസവും കാണിക്കും സേവകന്മാർ അടക്കം പറയുന്നത് കണ്ടപ്പോൾ കുഞ്ഞ് മരിച്ചെന്ന് ദാവീദ് മനസ്സിലാക്കി കുഞ്ഞ് മരിച്ചുവോ അവൻ തിരക്കി ഉവ് കുട്ടി മരിച്ചു അവർ പറഞ്ഞു അപ്പോൾ ദാവീദ് തറയിൽ നിന്ന് എഴുന്നേറ്റ് കുളിച്ച് തൈലം പൂശി വസ്ത്രം മാറി ദേവാലയത്തിൽ ചെന്ന് ആരാധിച്ചു കൊട്ടാരത്തിൽ തിരിച്ചെത്തി ഭക്ഷണം ചോദിച്ചു അവർ വിളമ്പി അവൻ ഭക്ഷിച്ചു ദാവേദിൻ്റെ ദാസന്മാർ ചോദിച്ചു ഈ ചെയ്തതെന്ത് കുഞ്ഞ് ജീവിച്ചിരിക്കുമ്പോൾ അങ്ങ് ഉപവസിച്ച് കരഞ്ഞു കുട്ടി മരിച്ചപ്പോഴാകട്ടെ അങ്ങ് എഴുന്നേറ്റ് ഭക്ഷിച്ചിരിക്കുന്നു കുഞ്ഞ് ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ ഉപവസിച്ച് കരഞ്ഞു ശരി തന്നെ കർത്താവ് കൃപ തോന്നി കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിച്ചെങ്കിലോ എന്ന് ഞാൻ കരുതി എന്നാൽ ഇപ്പോൾ അവൻ മരിച്ചിരിക്കുന്നു ഇനി ഞാൻ ഉപവസിക്കുന്നത് എന്തിന് കുഞ്ഞിനെ എനിക്ക് വീണ്ടും ജീവിപ്പിക്കാനാകുമോ ഞാൻ അവൻ്റെ അടുക്കൽ ചെല്ലുകയല്ലാതെ അവൻ എൻ്റെ അടുക്കിലേക്ക് വരികയില്ല പിന്നെ ദാവീദ് തൻ്റെ ഭാര്യ ബഷബായെ ആശ്വസിപ്പിച്ചു അവൻ അവളെ പ്രാപിച്ചു അവളൊരു മകനെ പ്രസവിച്ചു ദാവീദ് അവന് സോളമൻ എന്നു പേരിട്ടു കർത്താവ് അവനെ സ്നേഹിച്ചു നാദാൻ കർത്താവിൻ്റെ നിർദ്ദേശമനുസരിച്ച് അവന് യീതിയ എന്ന് പേരിട്ടു യോവാവ് അമോന്യരുടെ റബ്ബ ആക്രമിച്ച് രാജകീയ പട്ടണം പിടിച്ചെടുത്തു അവൻ ദൂതന്മാരെ അയച്ച് ദാവീദിനോട് പറഞ്ഞു ഞാൻ റബ്ബ ആക്രമിച്ച് അവിടുത്തെ ജലസംഭരണികൾ കൈവശപ്പെടുത്തിയിരിക്കുന്നു ബാക്കി സൈന്യത്തെ നയിച്ച് നഗരം വളഞ്ഞ് നീ തന്നെ അത് പിടിച്ചടക്കുക അല്ലെങ്കിൽ നഗരം ഞാൻ പിടിച്ചടക്കുകയും അത് എൻ്റെ പേരിൽ അറിയപ്പെടുവാൻ ഇടയാവുകയും ചെയ്യുമല്ലോ അതുകൊണ്ട് ദാവീദ് സൈന്യത്തെ നയിച്ച് റബ്ബായിലെത്തി നഗരം പിടിച്ചടക്കി അവൻ അവരുടെ രാജാവിൻ്റെ കിരീടം തലയിൽ നിന്നെടുത്തു ഒരു താലന്ത് സ്വർണം കൊണ്ടുള്ളതായിരുന്നു അത് ഒരു രത്നവും അതിൽ പതിച്ചിരുന്നു ദാവീദ് ആ കിരീടമണിഞ്ഞു അവൻ പട്ടണത്തിൽ നിന്ന് ധാരാളം കൊള്ളവസ്തുക്കളും കൊണ്ടുപോന്നു നഗരവാസികളെയും അവൻ കൊണ്ടുവന്നു അറക്കവാൾ മൺവെട്ടി കോടാലി എന്നിവ കൊണ്ട് പണിയെടുപ്പിച്ചു ഇഷ്ടിക ചൂളയിലും അവരെ ജോലിക്കാരാക്കി മറ്റ് അമോന്യ നഗരങ്ങളോടും ദാവീദ് ഇങ്ങനെ ചെയ്തു അതിനുശേഷം ദാവീദും ആളുകളും ജെറുസലേമിലേക്ക് മടങ്ങിപ്പോന്നു ദൈവവചനമാണ് നാം കേട്ടത്